ഹലോ, ബിഗ് ബോസ് സീസൺ 7-ലെ ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് വാക്ക് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ അനുമോളും ജിസേലും തമ്മിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനുമോള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെ നമുക്ക് കുറ്റമെന്ന് പറയാനും പറ്റില്ല. പക്ഷെ ജിസേൽ കുറച്ച് പറഞ്ഞത് കുറച്ച് കടുത്തു പോയോ എന്നൊരു ഡൗട്ടും ഇല്ലാതില്ല കേട്ടോ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഓൾറെഡി ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ എല്ലാവരെയും വന്ന് വിളിച്ചിരുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും വിചാരിച്ച് എന്തെങ്കിലും ഗെയിമോ കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയാൻ വേണ്ടിയായിരിക്കുന്നത്. പക്ഷെ അതല്ല, നമ്മുടെ ജിസൈലിനോടായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്, നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രം അവിടെ നിന്ന് കൊടുത്തതല്ലല്ലോ എന്ന് ചോദിച്ചിട്ടായിരുന്നു, എന്താ അതിടാത്തേന്ന്. അപ്പൊ ജിസേൽ കൊടുക്കുന്ന മറുപടി എന്ന് വെച്ചാൽ അത് എൻ്റെ വസ്ത്രം കീറിപ്പോയി, അതാ ഇടാത്തെ, വേറൊരു വസ്ത്രമാണെങ്കിൽ നനഞ്ഞെടുപ്പുണ്ട്, അതാണ് ഇടാത്തത്. അപ്പോൾ ഇങ്ങനെ ബിഗ് ബോസ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇത് ഇങ്ങനെയാണ് റിപ്ലൈ കൊടുത്തത്. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അറിയാം, ജിസേൽ വന്ന മുതലേ മേക്കപ്പും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക് ആയിരുന്നാലും ബ്ലഷ് ആയിരുന്നാലും എല്ലാം യൂസ് ചെയ്യുന്നുണ്ട് ആള്. പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റൻസ് നോക്കി ആരും മേക്കപ്പ് ഒരു പൊട്ട് പോലും ഇടുന്നില്ല. പക്ഷെ ഈ ജിസയിലാണെങ്കിൽ മാത്രം എല്ലാ പ്രൊഡക്ട്സും യൂസ് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ജിസേൽ നമ്മുടെ ബിഗ് ബോസിലെ റൂള് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് അതിന് ഒരു വാർണിംഗും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് മൂന്നാമത്തെ വാർണിംഗ് ആണ് ജിസേലിന് കൊടുക്കുന്നത്. പക്ഷെ എത്ര വാർണിംഗ് കൊടുത്താലും ഞാനത് കേൾക്കില്ല എന്ന ഒരു മട്ടിലാണ് നമ്മുടെ ജിസേലിന്റെ പോക്ക്. അപ്പോൾ ഈ എന്തെങ്കിലും സാധനങ്ങൾ പിന്നെയും കാണും. അപ്പോൾ എന്താ ബിഗ് ബോസ് ആണെങ്കിൽ പിന്നെയും വിളിച്ച് പറയുന്നുണ്ട്, ആരുടെയെങ്കിലും കയ്യിൽ ഇനിയും മേക്കപ്പ് പ്രൊഡക്ട്സോ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ലാസ്റ്റ് ആയിട്ടാണ് പറയുന്നത്, കൊണ്ടുവയ്ക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴേ ജിസേലിന്റെ കയ്യിലായിരിക്കും, വേറെ ആരും ഒന്നും അവിടെ യൂസ് ചെയ്യുന്നില്ല. പക്ഷെ എല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ വസ്ത്രം എവിടെ നിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ജിസേൽ പറഞ്ഞത്, ഇത് എന്തുവാ ഗ്രാൻഡ് ഓപ്പണിംഗ് ചെയ്തപ്പോൾ തന്ന വസ്ത്രമാണ്. അപ്പോൾ ഓൾറെഡി എല്ലാവരും കൊടുത്ത സാധനം. അപ്പോൾ അനുമോളും ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ എല്ലാ ഡ്രസ്സും കൊടുത്തല്ലോ, നീ എല്ലാ ഡ്രസ്സും കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴെങ്കിൽ അത് ഇന്നേഴ്സാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് ജിസേൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോഴെങ്കിൽ പക്ഷേ ഒണിയനാണെങ്കിൽ കുറച്ച് എന്തോ ജിസൈലിനോട് ഒരു സോഫ്റ്റ് കോർണർ പോലെയുള്ള സംസാരിക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ ഒരു സൈഡിൽ വന്ന് സംസാരിക്കുന്നുണ്ട്, എന്താ ഇന്നേഴ്സ്, ഷോർട്സ് അല്ലെങ്കിൽ ബോഡി സ്വീറ്റ് ഇതിനൊന്നും ഇടുന്നതിന് ഒരു പ്രശ്നമില്ലല്ലോ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാലോ, അതിനെന്താ പ്രശ്നം എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അനീഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അടിവസ്ത്രമാണോ ധരിച്ചത്? അപ്പോഴെങ്കിൽ റിപ്ലൈ കൊടുക്കുന്നില്ല. പിന്നെയും അനീഷ് പിന്നെയും പിന്നെയും ചോദിക്കുന്നു, നിങ്ങൾ അടിവസ്ത്രമാണോ ധരിച്ചത്? എനിക്കറിയില്ല ഇംഗ്ലീഷ് അതിൻ്റെ എന്താണെന്ന്, ബോഡി സ്യൂട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾ അടിവസ്ത്രമാണോ ധരിച്ചത്? അപ്പൊ നെവിൻ പറഞ്ഞു, അപ്പോൾ അടിവസ്ത്രം ആയിരുന്നാലും അത് ഷോർട്സ് എന്നും പറയാം, ഇങ്ങനെയൊക്കെ നെവിൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിൽ അനുമോൾ ഇതിലിങ്ങനെ ചോദിക്കുന്നുണ്ട്, നിന്റെ ഡ്രസ്സ് എങ്ങനെയാ കീറിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴെങ്കിൽ ജിസേൽ പറയുന്ന, നിനക്ക് എന്നെ ഡൗട്ടാണോ, ഇങ്ങനെ എന്താ തെറ്റിദ്ധാരണ രീതിയിൽ ജിസേൽ ഇങ്ങനെ പറഞ്ഞു, നീ ഞാൻ കീറിയതായിട്ടാണോ നീ പറയുന്നത്? പക്ഷെ ആ ഇതിൽ തന്നെ ടോണിൽ തന്നെ അറിയാം ജിസയിലായിരിക്കും കീറിയെന്ന്. അല്ലെങ്കിൽ ഉടനെ ഇങ്ങനെ എങ്ങനെ കീറിയത് എന്ന് ചോദിച്ച ഉടനെ ഇങ്ങനെ ഒരു റിപ്ലൈ ആരും പെട്ടെന്ന് കീറിയെങ്കിൽ മാത്രമല്ലേ കീറിയെന്ന് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റൂ. അതെങ്ങനെ കീറിയെന്ന് അറിയില്ല. അപ്പോഴത്തേക്കും പറയുന്നത് എന്താ ഗെയിംസിൽ കീറിയെന്നത് എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. പക്ഷെ അതിന് മാത്രം കീറാനുള്ള ഒരു അത്രയ്ക്കുള്ള ടാസ്ക് ഒന്നും അവിടെ കൊടുത്തിട്ടില്ല. ഇപ്പൊ കൊടുക്കണ ആണെങ്കിലും അവർക്ക് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സേ നമ്മുടെ എന്തുവാ ഈ ടാസ്ക് രീതിയിൽ കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കുറച്ച് വാക്ക് തർക്കങ്ങൾ നടന്നു. അനുമോള് ഇങ്ങനെ ചോദിച്ചു, നമ്മൾ നനഞ്ഞ ഡ്രസ്സാണ്, അനുമോൾ ഇങ്ങനെ പറഞ്ഞു ഞാൻ നനഞ്ഞ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്, നമുക്കൊന്നും ഇടുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഷാനവാസും പറയുന്നുണ്ട് ഇത് വേർത്തു കളർ വരെ ചേഞ്ച് ആവുന്നുണ്ട്, നമ്മൾ അതൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ജിസൈലിന് മാത്രം ഇവിടെ എല്ലാ ഡ്രസ്സും എല്ലാ മേക്കപ്പും ആളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടനെ ജിസേൽ പോയി പറയാണ്, നിന്നെ പോലെ അല്ല നമ്മൾ, ഹൈറ്റും വെയിറ്റും നമുക്കുണ്ട്, നീ ചെറുതാണ് എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ഒരിക്കലും നമ്മുടെ ജിസൈലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്താ ടോൺ കുറച്ച് വ്യത്യാസമായി പോയി ജിസേൽ പറഞ്ഞു. പിന്നെ ജിസേൽ പറഞ്ഞു ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജിസേൽ പറഞ്ഞ ടോൺ ആ രീതിയിലായിരുന്നു. അല്ല നമ്മൾ മര്യാദയ്ക്ക് ഒരു സോഫ്റ്റായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, നിന്നെ പോലെയല്ല എനിക്ക് കുറച്ച് ഹൈറ്റും വെയിറ്റും ഉള്ളതുകൊണ്ടായിരിക്കും കീറിപ്പോയത് എന്ന് പറഞ്ഞൊരു ടോണും, പക്ഷേ വേറൊരു ടോണും വ്യത്യാസമാണ്. ജിസേൽ പറഞ്ഞൊരു ടോൺ വ്യത്യാസം, നിനക്ക് ഹൈറ്റും വെയിറ്റും ഇല്ലാത്തതുകൊണ്ട് കീറത്തില്ല എന്ന് പറഞ്ഞ രീതിയിൽ ആ ഒരു ടോൺ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയി, ആ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അത് കേട്ട ഉടനെ അനുമോൾക്ക് സങ്കടം വന്നു കേട്ടോ. അനുമോള് പറയുന്നുണ്ട് ഈ വെയിറ്റ് ഹൈറ്റ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും എത്തിയിട്ടുള്ളതും എന്നൊക്കെ പറഞ്ഞിട്ട് ആള് നല്ല ഫീൽ ആവുന്നു. എന്ന് വെച്ചാൽ ആള് ഒരുപാട് ഇത് കേട്ടിട്ടുണ്ട്. അത് അനുമോള് തന്നെ പറയുന്നുണ്ട് ഇതുപോലെ പല നടന്മാരെ കൂടെ എന്താ അഭിനയിക്കാനുള്ള ചാൻസ് വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഹീൽസ് ഇല്ലാത്തതിനും. പിന്നെ എന്താ പൊക്കം എത്തിക്കാൻ വേണ്ടി പല പല ഷോപ്പിൽ നിന്ന് വലിയ ഹീൽസ് വരെ വാങ്ങിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ആൾക്ക് നല്ല എന്താ ഇൻസൾട്ട് പോലെ ആയിട്ടുണ്ട് ഈ പൊക്കത്തിന്റെ പേര്. ഓൾറെഡി നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൊക്കത്തിന്റെ ഇങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആരായാലും പ്രതികരിക്കും. ഇപ്പം എന്നെ ആണെങ്കിൽ എല്ലാവരും പറയും നീ എന്താ മെലിഞ്ഞിരിക്കുന്നത്, ഒന്നും കഴിക്കത്തില്ലേ ഇങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ കഴിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ വണ്ണം വയ്ക്കാത്ത നമ്മളെ കുഴപ്പമില്ലല്ലോ. അതുപോലെ വണ്ണമുള്ളവരെ ബോഡി ഷെയിം ചെയ്യും. അപ്പൊ അതൊന്നും അവരെ കുഴപ്പമില്ല, അല്ലാതെ കഴിക്കാത്തുണ്ടോ, അല്ലാതെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ണം വയ്ക്കാത്തുണ്ടോ, പൊക്കം ഇല്ലാത്ത അത് അവരെ കുറ്റമല്ല. അപ്പോൾ ജിസേൽ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഉള്ളവരിൽ എല്ലാവരും അത്യാവശ്യത്തിന് നല്ല ഗ്ലാമർ ഉള്ളവരാണ്, മേക്കപ്പ് ചെയ്യാതെയും. പക്ഷെ ജിസേൽ മാത്രമാണ് മേക്കപ്പ് ഇട്ടിങ്ങനെ പുട്ടി പോലെയൊക്കെ അടിച്ചുകൊണ്ട് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ആള് എന്താ ഏതെങ്കിലും ഒരു ടാസ്ക് വേണമായിരുന്നു കേട്ടോ, ഈ വെള്ളം കോരി ബക്കറ്റിൽ തലയെ ഇങ്ങനെ ഒഴിക്കുന്നത്. അപ്പോഴേ ആളുടെ ഒറിജിനൽ മുഖം എല്ലാവർക്കും കാണാൻ പറ്റും. അങ്ങനത്തെ രീതിയിലാണ് ആള് എന്താ മേക്കപ്പ് ചെയ്യുന്നത്. പിന്നെ ആള് കുറച്ച് ബുദ്ധിപരമായിട്ടും ചെയ്യുന്നുണ്ട്. നമ്മുടെ കിച്ചൺ ഏരിയയിൽ മറ്റേ ബീട്രൂട്ട് അതൊക്കെ ഒന്ന് ബ്ലഷ് ആയിട്ട് തേക്കുന്നുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം എന്തോ വാഷ് ചെയ്യുന്ന, അപ്പോൾ ഓണിയൻ വന്ന് പറയുന്നത് അത് നല്ലതാണ് ടോണർ എന്ന രീതിയിലൊക്കെ. അതൊക്കെ കുഴപ്പമില്ല, ഓക്കെ, മറ്റുള്ളവർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ മറ്റേ കൺസീലർ അത് ഇത് എങ്ങനെ എന്താ ലിപ്സ്റ്റിക്ക് പോലെയൊക്കെ ഇതൊക്കെ ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ബിഗ് ബോസ് കണ്ടുപിടിച്ച് വരുമ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ ആ സാധനമുണ്ട് ഈ സാധനം ഉണ്ടെന്ന് പറയുമ്പോൾ മാത്രമേ ആ സാധനം മാത്രമേ ജിസേൽ കൊടുക്കുന്നുള്ളൂ. പക്ഷെ ഇനിയും ഏതെങ്കിലും സാധനങ്ങളൊക്കെ കാണും കേട്ടോ. അങ്ങനെ ഏതായാലും അനുമോള് ഇപ്പോൾ നല്ലപോലെ പ്രതികരിക്കുന്നുണ്ട്. ഏത് എന്താ അവസ്ഥ വന്നാലും ഏത് സിറ്റുവേഷൻ വന്നാലും അനുമോൾ ആരെയും ഇപ്പൊ നോക്കുന്നില്ല, എങ്ങനെ പിണങ്ങുമെന്നോ ഒന്നും നോക്കുന്നില്ല. അനുമോൾ പ്രതികരിക്കുന്നുണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷെ ഇന്നത്തെ ജിസേലിന്റെ പെരുമാറ്റം ഒട്ടും ശരിയായില്ല, ഒട്ടും മോശമാണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് മാത്രം എന്താ ഡ്രസ്സ് ഇടാം, മേക്കപ്പ് ചെയ്യാം, അതൊക്കെ മോശമാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരൊക്കെ സെലിബ്രിറ്റികളാണ്. ജിസേൽ മാത്രമല്ല, മറ്റുള്ളവർ നല്ല സെലിബ്രിറ്റീസ്, നല്ല ഫേസ്, സ്ക്രീൻ ഫേസ് ഉള്ളവരാണ്. അപ്പോൾ അവരുടെയൊക്കെ ഫേസ് അത്രയും ഡള്ളായിരിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം ഇത്രയും ഇത് പരിഗണന കൊടുക്കുമ്പോൾ അവർക്ക് ഫീലാവും. അപ്പോൾ അത് പാടില്ല എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ നമ്മുടെ ജിസൈലിന് എന്തെങ്കിലും പണിഷ്മെന്റ് സത്യം പറഞ്ഞാൽ കൊടുക്കണം. ഈ ഇരുട്ട് റൂമിൽ ഒക്കെ ഇടേണ്ട സത്യം പറഞ്ഞാൽ ജിസൈലിനാണ് കുറച്ച്, അല്ലെങ്കിൽ എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കണം, ജിസൈലിന് മാത്രം ഡ്രസ്സ് കൊടുക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും റൂള് എന്താ ബ്രേക്ക് ചെയ്തതിന് അങ്ങനെ വന്നാൽ നല്ലതായിരിക്കും. ഏതായാലും നമ്മുടെ ലാലേട്ടൻ വരുന്ന അടുത്ത നെക്സ്റ്റ് എപ്പിസോഡിൽ ഏതായാലും ഇത് നല്ലൊരു ചർച്ചാ വിഷയം ആവുന്നത് ആയിരിക്കും. നേരത്തെ ലാലേട്ടൻ കുറച്ച് വാണിംഗ് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കാതെയും എതിരായിട്ട് നമ്മുടെ ജിസേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അവർ വിളിച്ചത് അവർ പറയുന്ന പോലെയും കുറച്ചൊക്കെ അനുസരിക്കണമല്ലോ. അതൊന്നും എന്താ അനുസരിക്കാതെ എന്താ പറയാ, പറയണമെങ്കിൽ പറയട്ടെ, നമ്മൾ ഇടും, ബിഗ് ബോസിന് എന്താ എന്ന് പറഞ്ഞ ഒരു മൈൻഡിലാണ് ഇപ്പോൾ ജിസേൽ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ ആള് ഗെയിം വൈസ് പോകുമ്പോൾ ആള് നല്ല കളിക്കുന്നുണ്ട്, ഓക്കെ, കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ രീതിയിൽ ആൾക്ക് മേക്കപ്പ്, ഡ്രസ്സ് അതൊന്നും കോംപ്രമൈസ് ചെയ്യാനേ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ എന്താവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ ഗെയിംസും കാര്യങ്ങളായിട്ട് പോകുന്നു. അപ്പോൾ നാളെ കാണാം കേട്ടോ.